ഇന്നത്തെ നമ്മുടെ ക്ലാസ് ഫിയർ മാനേജ്മെൻറ്റിനെ കുറിച്ചാണ്. ഫിയർ മാനേജ്മെൻറ്റ് എന്ന് പറയാൻ കാരണം, ഭയം എന്ന് പറയുന്നത് നമ്മൾ ഇല്ലാണ്ടാക്കേണ്ട ഒരു സംഗതിയല്ല, ഭയം നമ്മളെ സഹായിക്കുന്ന ഒരു സംഗതിയാണ്. ഭയമാണ് നമ്മളുടെ ഒരു അടിയന്തര സാഹചര്യങ്ങളിൽ പെട്ടെന്ന് എങ്ങനെ റിയാക്ട് ചെയ്യണം എന്നുള്ളത് മനസ്സിലാക്കി തരുകയും അല്ലെങ്കിൽ അതിനു വേണ്ട എനർജി ലെവൽ നമുക്ക് ഉയർത്തി തരുന്നത് നമ്മളുടെ ഭയം തന്നെയാണ്. അപ്പം ഭയത്തെ നമ്മൾ ഒരു കാരണവശാലും ഇല്ലാണ്ടാക്കാൻ പാടില്ല. പലപ്പോഴും നമ്മൾ ധൈര്യം എന്ന് പറഞ്ഞ് കാണിക്കുന്നത് പലതും അവിവേകവും ആകാറുണ്ട്. അതായത് ഓടിക്കരുതാത്ത ഒരു റോഡിൽ കൂടെ ഓടിക്കുന്നത്, അല്ലെങ്കിൽ നമുക്ക് പ്രാപ്തരായി പ്രാപ്തി ഇല്ലാത്ത ഒരു കാര്യം ചെയ്യാൻ ശ്രമിക്കുന്നത്, ഇതൊക്കെ ചെയ്യുന്നതിന് നമുക്ക് ഭയം വേണം. അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ ധൈര്യം കാണിക്കുന്നത് നമ്മളുടെ മറ്റുള്ളവരുടെയും സുരക്ഷയ്ക്കും സ്വത്തിനും ഒക്കെ നഷ്ടമുണ്ടാക്കാൻ വരെ കാരണമാവാം. സോ ഭയം എന്ന് പറയുന്നത് ഇല്ലാണ്ടാക്കേണ്ട സംഗതിയല്ല. ഭയം എന്ന് ഉള്ളത് നമ്മൾ മാനേജ് ചെയ്താൽ മാത്രം മതി. എപ്പോഴാണ് ഭയം മാനേജ് ചെയ്യേണ്ടത്? ഭയം നമുക്ക് മുന്നോട്ടുള്ള പ്രയാണത്തിൽ അല്ലെങ്കിൽ നമ്മളുടെ വളർച്ചേനെ ഏതെങ്കിലും രീതിയിൽ തടസ്സപ്പെടുത്തുന്ന ഒരു രീതിയിലേക്ക് നമ്മളുടെ ഭയം വളർന്നു കഴിഞ്ഞാൽ അതിനെ നമ്മൾ നിയന്ത്രിക്കണം. ഭയം എന്ന് പറയുന്നത് ഒരു അഞ്ച് തരത്തിൽ ഞാൻ ഡിഫൈൻ ചെയ്തിട്ടുണ്ട്. ഈ അഞ്ച് ഭയങ്ങൾ ഏതാണ് നമ്മളുടെ ഭയം എന്ന് മനസ്സിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാലാണ് നമുക്കതിനെ മാനേജ് ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി നമുക്കുണ്ടാവുക. ഡ്രൈവിങ്ങിൽ നിങ്ങൾ മാനേജ് ചെയ്യേണ്ട ഭയം ഏതൊക്കെയാണെന്ന് വെച്ചാൽ, ആദ്യം വരുന്നത് മാനേജിങ് സെൽഫ് ഡൗട്ട്. അല്ലെങ്കിൽ ഏറ്റവും അധികം ആൾക്കാർ ആൾക്കാർ ബുദ്ധിമുട്ടുന്നത് അവരുടെ സെൽഫ് ഡൗട്ടാണ്. സെൽഫ് ഡൗട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ I don't think I can do this, അതായത് എന്നെക്കൊണ്ട് ഇത് സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, മുമ്പ് ആരെങ്കിലുമൊക്കെ നിങ്ങളെ നിങ്ങൾ ഇതിന് പ്രാപ്തരല്ല എന്ന് പറഞ്ഞ എന്തെങ്കിലും ഇൻസ്റ്റൻസ് നിങ്ങളുടെ മൈൻഡിനുള്ളിലുണ്ടാവാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ആരെങ്കിലും ശ്രമിച്ചിട്ട് പഠിക്കാൻ സാധിക്കാതെ പോയ ഇൻസിഡൻറ്റ് നിങ്ങളുടെ ഓർമ്മയിലുണ്ടാവാം. അങ്ങനെ അല്ലെങ്കിൽ നിങ്ങളെ നിങ്ങളുടെ വേണ്ടപ്പെട്ട ആരെങ്കിലും വണ്ടി ഓടിക്കുന്ന സമയത്ത് എന്തെങ്കിലും ആക്സിഡൻറ്റ് ഉണ്ടായതിൻ്റെ ഒരു ട്രോമ നിങ്ങളുടെ ഉള്ളിലുണ്ടാവാം. ഇതൊക്കെയാണ് സെൽഫ് ഡൗട്ടിലേക്ക് നിങ്ങളെ നയിക്കുന്ന വിവിധ കാര്യങ്ങൾ. നിങ്ങളുടെ ഉള്ളിൽ ഈ സ്ക്രിപ്റ്റ് എന്നെക്കൊണ്ട് കഴിയില്ല എന്നുള്ള ആ സ്ക്രിപ്റ്റ് ഉണ്ടല്ലോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണ് കഴിയില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ അത് എന്താണെന്നുള്ളത് നിങ്ങൾ ഫൈൻഡ് ഔട്ട് ചെയ്യുക. എന്നിട്ട് ആ സ്ക്രിപ്റ്റിനെ തിരിച്ച് മനസ്സിലാക്കുക. അതായത് എന്നെക്കൊണ്ട് വളവ് തിരിക്കുമ്പം പ്രോപ്പറായിട്ട് തിരിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഓരോ തവണ ഞാൻ തിരിക്കുമ്പോഴും എൻ്റെ പ്രാക്ടീസ് എന്നെ കൂടുതൽ മികച്ചതാക്കുന്നു എന്ന് മനസ്സിലാക്കുക. ഒരിക്കലും നിങ്ങളാരും ആദ്യമായിട്ട് അക്ഷരമാല എഴുതുമ്പം കൃത്യമായിട്ടല്ല എഴുതിയത്. ഒരുപാട് തവണ എഴുതി പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് കൃത്യമായിട്ട് വടിവത്ത അക്ഷരങ്ങളിൽ നിങ്ങൾ എഴുതാൻ സാ എഴുതാൻ പറ്റിയത്. അതുപോലെ തന്നെ ആദ്യമായിട്ട് നീന്താൻ വെള്ളത്തിൽ ചാടിയപ്പോൾ അങ്ങനെ ചാടി നീന്താൻ പറ്റിയിട്ടൊന്നുമില്ല ആർക്കും, പറ്റുകയില്ല. അത് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്താണ് ഇന്ന് നിങ്ങൾക്ക് നീന്താൻ സാധിക്കുന്നുണ്ടെങ്കിൽ നീന്തുന്നത്. ഇതുപോലെ തന്നെയാണ് ഡ്രൈവിങ്ങും. പ്രാക്ടീസ് ചെയ്യാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ നിങ്ങൾക്ക് ഈ സ്കില്ല് മാസ്റ്റർ ചെയ്യാൻ പറ്റും. ഒരു സ്കില്ല് ലേൺ ചെയ്യുന്ന സമയത്ത് ഒരു കാരണവശാലും നിങ്ങൾക്ക് ഒരു ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടോ പഠിച്ചെടുക്കാൻ പറ്റില്ല. കാരണം നോർമലി പറയുക, ഒരു സ്കില്ല് നിങ്ങൾക്ക് പഠിച്ചെടുക്കാൻ ഇരുപത്തൊന്ന് ദിവസം വേണമെന്നാണ്. അതായത് നമുക്ക് ഒരു ഡ്രൈവിങ് പോലുള്ള ഒരു സ്കില്ലെന്ന് പറയുന്നത് നമുക്ക് ഓർത്ത് ചെയ്യേണ്ട കാര്യമല്ല, ആലോചിച്ച് തീരുമാനമെടുക്കേണ്ട കാര്യമല്ല. അത് സ്പോണ്ടേനിയസ് ആയിട്ട് നമ്മളുടെ ആക്ഷനിലേക്ക് വരേണ്ടതാണ്. അതായത് നോൺ വോളണ്ടറി ആക്ഷനായിട്ട് ഒരു ആക്ഷൻ മാറണമെങ്കിൽ നമ്മൾ മിനിമം ഇരുപത്തൊന്ന് ദിവസമെങ്കിലും പ്രാക്ടീസ് ചെയ്യണം എന്നാണ് പറയാറ്. കാരണം ഇരുപത്തൊന്ന് ദിവസം കൊണ്ടൊക്കെ അതിന് ഒരു പുതിയ ആക്ഷന് വേണ്ട ഒരു non voluntary action create generate ചെയ്യാനുള്ള ന്യൂറോ പാത്സ് നമ്മുടെ തലച്ചോറിൽ ഡെവലപ്പ് ആവുകയുള്ളൂ. അപ്പം അതിനു മുമ്പേ ഒരു ദിവസം രണ്ട് ദിവസമൊക്കെ ട്രൈ ചെയ്തിട്ട് എന്നെ കൊണ്ടാവുന്നില്ല എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഡ്രൈവിംഗ് എന്നല്ല ജീവിതത്തിൽ ഒരു സ്കില്ലും മാസ്റ്റർ ചെയ്യാൻ പോകുന്നില്ല. അപ്പം എന്താണ് ആദ്യം ചെയ്യേണ്ടത്? നമ്മൾ വിശ്വസിക്കുക. നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നതനുസരിച്ച് നമ്മൾ ഓരോ ദിവസവും ഇമ്പ്രൂവ് ആയിക്കൊണ്ടിരിക്കും. അത് മനസ്സിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സെൽഫ് ഡൗട്ട് തന്നെ മാറിക്കോളും. നമ്മൾ എത്ര മിടുക്കരാണെങ്കിലും പ്രാക്ടീസ് ചെയ്യുന്നില്ലെങ്കിൽ ഒരു കാര്യം, ഒരു സ്കില്ലും നമുക്ക് മാസ്റ്റർ ചെയ്യാൻ പറ്റില്ല. ആ സമയം നമുക്ക് എത്ര സ്കില്ല് കുറവാണെങ്കിലും അല്ലെങ്കിൽ എത്ര കഴിവ് കുറവാണെങ്കിലും ഡെയിലി കണ്ടിന്യൂസ് ആയിട്ട് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുമോ? പ്രാക്ടീസ് ചെയ്യുന്നതനുസരിച്ച് നമ്മളുടെ സ്കില്ല് ഇമ്പ്രൂവ് ആയിക്കൊണ്ടേയിരിക്കും.